Hi friends, Vasanthy's super വേൾഡിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും വളരെയധികം പ്രയോജനകരമായ ഒരു കാര്യം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണിത്. നമുക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു സാരി വീതി കുറഞ്ഞു പോയത് കാരണം ഉടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവാറുണ്ടല്ലേ? എങ്കിൽ അതിനൊരു വഴിയുണ്ട്. ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കാം, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ഈ ഒരു സാരി കണ്ടില്ലേ, ഇത് വീതി കുറഞ്ഞത് കാരണം ഉടുക്കാൻ പറ്റുന്നില്ല. ആദ്യം എന്താ വേണ്ടതെന്ന് വെച്ചാൽ സാരി ഒന്ന് ഉടുത്ത് നോക്കിയിട്ട് എവിടെ വരെയാണ് പ്ലീറ്റ് വരുന്നതെന്ന് നോക്കുക. ഇതൊരു കോട്ടൺ സാരിയാണ്. ഇനി ഏത് ടൈപ്പ് സാരി ആയാലും അതിന് ഇതുപോലെ ചെയ്യാൻ പറ്റും. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു പോംവഴിയാണിത്. ജസ്റ്റ് ഒന്ന് ഉടുത്ത് നോക്കിയാൽ മതി. എന്നിട്ട് പ്ലീറ്റ് എടുത്തിട്ട് തീരുന്നെടുത്ത് ഒരു പിന്ന് കുത്തി വെച്ചാൽ മതി. വീട്ടിൽ തയ്യൽ മെഷീൻ ഇല്ലാത്തവർക്കും ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. സൂചി നൂലുണ്ടായാൽ മതിയാകും. മുന്താണി ശരിക്കും ഇട്ടതിന് ശേഷം പ്ലീറ്റ് തുടങ്ങുന്നിടത്ത് പിന്ന് കുത്തിയാലും മതിയാകും. ഒരു അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പിന്ന് കുത്താൻ പറയുന്നത്. പ്രായമായവർക്ക് പോലും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. പിന്ന് കുത്തിയതിന് ശേഷം സാരി അഴിച്ചെടുക്കുക. സാരിക്ക് വീതി കുറഞ്ഞു പോയി ഉടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞൊരു ചേച്ചി കൊണ്ടുവന്ന സാരിയാണിത്. പിന്ന് കുത്തിയത് മുതൽ ഇടതുഭാഗത്തോട്ടുള്ള പോർഷനിലാണ് നമുക്ക് സാരിക്ക് വീതി കൂട്ടേണ്ടത്. ഇനി ഈ സാരിയുടെ വീതി എങ്ങനെയാണ് കൂട്ടുന്നതെന്ന് നോക്കാം. ഇത്രയും നീളത്തിൽ സാരിക്ക് വീതി കൂട്ടാനുള്ള തുണി നമുക്ക് വേണം. ഇത് കോട്ടൺ സാരി ആയതുകൊണ്ട് തന്നെ കോട്ടൺ ലൈനിങ് വാങ്ങിയാൽ മതിയാകും. ഇത് വെള്ളയായതുകൊണ്ട് തന്നെ പഴയ കോട്ടൺ മുണ്ടായാലും മതി. ഞാനിവിടെ ലൈനിങ് തുണിയാണ് എടുത്തിരിക്കുന്നത്. സാരീൻ്റെ മെറ്റീരിയൽ നോക്കിയിട്ട് കോട്ടനോ അല്ലെങ്കിൽ പോളിസ്റ്ററിൻ്റെയോ ലൈനിങ് ഒരു അര മീറ്റർ വാങ്ങിയാൽ മതിയാകും. ഞാനിതിന് തയ്ച്ചിട്ട് നിങ്ങളെ കാണിക്കാം. കണ്ടില്ലേ, ഇതുപോലെ തയ്ച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ തുന്നിക്കൊടുക്കുകയോ ചെയ്താൽ മതി. വളരെ എളുപ്പത്തിൽ ആർക്കും തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ടിപ്പാണിത്. സാരിക്ക് വീതിയില്ല എന്ന് കരുതി നമുക്കിഷ്ടപ്പെട്ട സാരി കളയേണ്ട ആവശ്യമില്ലല്ലോ. ഇതിന് എങ്ങനെയുണ്ടെന്നൊന്ന് ഉടുത്ത് നോക്കാം. നീളം കുറഞ്ഞവർക്ക് ഈ പ്രശ്നം ഉണ്ടാവില്ല, പക്ഷെ നീളം കൂടിയവർക്കാണ് മിക്ക സാരി ഉടുക്കാൻ പറ്റാത്ത ഈ ഒരു അവസ്ഥ ഉണ്ടാവുന്നത്. അപ്പം നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല, ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ചില സാരി വാങ്ങുമ്പോൾ നല്ല കറക്റ്റ് വീതി ഉണ്ടായിരിക്കും, ഒന്ന് കഴുകിയെടുക്കുമ്പോഴേക്കും വീതി ചുരുങ്ങി കുറഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ഈ ഒരു ടെക്നിക്ക് ഉപയോഗിക്കാവുന്നതാണ്. സാരീൻ്റെ സെയിം കളറ് തന്നെ ഉള്ള തുണി വെച്ച് കൊടുക്കാൻ പരമാവധി ശ്രമിക്കണം. ഇങ്ങനെ ചെയ്താൽ സാരി നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് ഉടുക്കാൻ പറ്റും. സെയിം കളറായത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു തുണി അവിടെ വെച്ച് തയ്ച്ചതായിട്ട് തോന്നുന്നേയില്ല. ഇതൊരു ചെറിയ വീഡിയോ ആണ്. എല്ലാവർക്കും വളരെയധികം ഉപയോഗപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു സ്റ്റിച്ചിങ് ടിപ്പുകൾ അടങ്ങിയ കുറേ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോളൂ.
എങ്ങനെ നല്ല രീതിയിൽ ക്രോസ് കട്ട് സാരി ബ്ലൗസ് തയ്ക്കാം എന്നതിനെക്കുറിച്ച് നല്ലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ കണ്ടു നോക്കിക്കോളൂ. ആദ്യമായി സാരി ബ്ലൗസ് തയ്ക്കുന്നവർക്കൊക്കെ നല്ല ഗുണം ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ. Thank you.